ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരത്തിലേക്ക്. നമ്മൾ ഹെൽസിങ്കിൽ നിന്നും ഇസ്താംബുൾ എത്തി. ഇസ്താംബുളിൽ നിന്നും ഇനി നേരെ മുംബൈയിലേക്കാണ് പോകുന്നത്. ഏഴര മണിക്കൂർ നീണ്ട ഈ ഒരു ഫ്ലൈറ്റ് യാത്ര വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയാനുമില്ല. കുറ്റം പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ടല്ലോ എന്ന് വ്ലോഗിൽ കമന്റ്സ് ഒക്കെ കണ്ടിരുന്നു. ഇത്രയും ലോങ് ജേർണിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റ് നിർത്തി നമുക്ക് അടുത്ത ജംഗ്ഷനിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ഒക്കില്ലല്ലോ. കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയുകയും ചെയ്യും, പക്ഷേ ഫുഡ് നമുക്ക് വേസ്റ്റ് ആക്കാനും പറ്റില്ല. എന്തായാലും ഏഴര മണിക്കൂർ എങ്ങനെയൊക്കെയോ തള്ളി നീക്കി നമ്മളിപ്പോൾ മുംബൈയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് ആയിട്ടുള്ള നഗരത്തിലേക്കാണ്. തുടർച്ചയായി എട്ടാം തവണ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ഇതാണ്. അത് ഏത് നഗരമാണെന്ന് നിങ്ങൾ എത്ര പേർക്കറിയാം? അപ്പോൾ അങ്ങോട്ടേക്കുള്ള ഫ്ലൈറ്റിന് നമുക്ക് മുംബൈയിൽ മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ നമ്മൾ മുംബൈ എയർപോർട്ടിൽ ലോഞ്ച് എടുത്ത് ഫുഡൊക്കെ കഴിച്ച് അവിടെ റെസ്റ്റ് ചെയ്യുകയാണ്. പിന്നീട് ഇതാ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ഫിൻലൻഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരുപാട് വർഷം ഞങ്ങൾ താമസിച്ചിട്ടുള്ള ഒരു നഗരമാണിത്. നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സും നല്ല നല്ല മെമ്മറീസും ഒക്കെ ഉള്ള ഒരു സ്ഥലം. ഫ്ലൈറ്റിൽ നിന്നിറങ്ങി ബാഗ് ഒക്കെ കളക്ട് ചെയ്ത് ദാ ടാക്സി അവിടെ വന്ന് കിടപ്പുണ്ടായിരുന്നു. അതിൽ കയറി നമ്മൾ മൂന്നാല് ദിവസം താമസിക്കാൻ പോകുന്ന ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ അറിയപ്പെടുന്ന ഒരു ലക്ഷറി ഹോട്ടലാണ്. ചെന്നപ്പോൾ തന്നെ നമുക്ക് ദാ welcome ഡ്രിങ്കും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ജൽജീരയോ മറ്റോ ആണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ദാ ഈ കാണുന്നതാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന റൂം. ഇത്രയും വലിയൊരു യാത്രയ്ക്ക് ശേഷം റൂമിലെത്തിയപ്പോൾ ആശ്വാസം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അങ്ങനെ റൂമിലെത്തി കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് കുളിച്ച് റെഡിയായ ശേഷം ദാ നമ്മൾ ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പുറത്തേക്ക് പോവുകയാണ്.